Hey guys, welcome to our fridge tour. നമ്മൾ Fridge tour ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്കറിയില്ല, നമ്മൾ തുറന്നു നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് അമ്മയുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ വാ, അപ്പൊ നമ്മുടെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടാ. ഞങ്ങള് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ ഫ്രിഡ്ജ്. അപ്പൊ ആദ്യം നമ്മളെ എവിടുന്ന് തുടങ്ങണ്ടേ ചേച്ചിയെ?
മോളിന്ന് തുടങ്ങാം.
ഇതിൽ നിന്ന് തുടങ്ങാം അല്ലേ? ഇതിൽ നമുക്ക് എന്തൊക്കെ പാക്കി വെച്ചു. രണ്ടേ ഇതില് ഐസും കട്ടയുണ്ട് ഗൈസ്. പിന്നെ ഐസ്ക്രീം ഉണ്ട്. ഇത് എന്നെ വയറ് കാണാൻ വന്ന ഐസ്ക്രീമാണ്. ഇത് കിണറ് പോലെ ആക്കിയത് നല്ല സുഞ്ചേട്ടൻ പറഞ്ഞിട്ട് പിള്ളേര് തിന്നിട്ട്. റെഡ് വെൽവെറ്റിന്റെ ഐസ്ക്രീം ഉണ്ട്. ഇതിലെന്താ
അല്ലെന്താ മീനാ?
അമ്മ കിട്ടണില്ലല്ലോ. ഓ ഓ ഇത് ഇത് തുറക്കാൻ അപ്പ ഇത് തുറക്കാൻ കിട്ടണില്ല.
മീനായിരിക്കും.
കണ്ടിട്ടാ കത്തിയത് കാർക്ക് വെള്ളത്തിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടി ഐസ് കട്ട വെച്ചുള്ളതാണ്. ഇതെങ്ങനെ എടുക്കാൻ കിട്ടാ?
ഐസും കട്ട വെള്ളത്തിലിട്ട് കൊടുക്കേണ്ടി വരും.
ഇത് ഇതിലേക്ക് മൂടി ഞാൻ മൂടിയാന്ന് വെച്ച്.
പാത്ര പാത്രത്തോട് പാത്രത്തോട് കൂടിയിട്ട് ഞങ്ങൾ വെള്ളത്തിലിട്ട് കൊടുക്കും.
അപ്പോൾ ഐസും കട്ട ഉണ്ട്. പിന്നെ Fridge ഓഫ് ആക്കിയിട്ടാ, Fridge ഓൺ ആക്കിയിട്ടിട്ട് ചെയ്യാൻ പാടില്ലല്ലോ അല്ലേ ചേച്ചി?
നിങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിന് ഇതേപോലത്തെ കംപ്ലൈന്റ് ഉണ്ടാ? ഇങ്ങനെ ഐസും കട്ട പിടിക്കല്? അത് ഇവിടുത്തെ മാത്രം കംപ്ലൈന്റ് ആണോ എന്നൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
ആ എന്നിട്ട് റെമഡി ഉണ്ടെങ്കിൽ പറയണം കേട്ടാ. ഇവിടെ ഒരു ഐസ് ഐസ്ക്രീമിൻ്റെ കോലുണ്ടാ, കിട്ടണില്ല. ഒരു കോലുണ്ട് ഗൈസ്. ഇനി ഇത്രയേ ഉള്ളൂ. ഇനി നോക്കാം അടുത്ത കള്ളിയിൽ എന്തൊക്കെയുണ്ട്. വേണ്ട,
മെല്ലെ പിടിച്ച് വലിച്ചു, മെല്ലെ പിടിച്ച് വലിച്ചു പൊട്ടട്ട.
ഇതിൽ ഒരു രണ്ട് കിങ് ഫിഷർ, ഒരു കിങ് ഫിഷറും പിന്നെ ഇത് വേറൊരു സാധനം കിങ് ഫിഷർ തന്നെ ബ്ലൂ.
അത് കിങ് ഫിഷർ തന്നെ, മറ്റേത് റെഡ് സ്ട്രോങ്.
ഓ ഇതിൻ്റെ സാധനങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയാത്തതാണ്. രണ്ട് ബിയറുണ്ട്. പിന്നെ അടുത്ത കള്ളിയിൽ രണ്ട് ഷേക്ക് ഉണ്ട്.
ഷെയ്ക്ക്.
അമൂലിൻ്റെ സ്ട്രോബെറി ഷേക്ക് ഉണ്ട്. തിരിച്ചു.
ഇതെന്താ?
അയ്യോ, ഇത് ഇന്നലെ ഷേക്ക് അടിച്ചാണ്. ക്യാരറ്റും ഒക്കെ ഷേക്ക് അടിച്ചതൊക്കെ കുടിക്കുക,
എന്നിട്ട് കുടിച്ചില്ല.
കുറച്ച് കുടിച്ചു. ഇതിൽ തൈര് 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 തൈരുണ്ട്.
തൈര്, തൈര് തന്നെ, തൈര് തന്നെ.
ഇതൊന്നും വൃത്തിയാക്കിയില്ല കേട്ടോ ഞങ്ങൾ.
അച്ചാറ്.
അതൊരു അധികമല്ല, ഒരു തൈര് അച്ചാറായിട്ട് വെച്ചേക്കുന്നു.
ഇതെന്താ?
പിന്നെ ഇഞ്ചിപ്പുളി, ഇത് ഇഞ്ചിപ്പുളിയാ.
എന്ത് മറ്റേ ഇനി പിന്നുള്ളത് അവിടെ കുരുമുളക്.
ഇത് കുരുമുളക്.
പിന്നെ അതിൻ്റെ അപ്പുറത്ത് എന്തോ ഇരിക്കണ്ടല്ലോ. ഇതെന്താ? ഇതെന്താ സാധനം?
ജീരകം പൊടിച്ചത്, ജീരകം പൊടിച്ചതുണ്ട്.
ഇനി ഇത് ഷേക്ക് അതിൻ്റെ ഉള്ളിൽ വെച്ചോ.
ആ ഷേക്ക് മതി, ഷേക്ക്. ഇനി അടുത്ത കള്ളിയിൽ നമുക്ക് മിളക്, കുത്തുമുളകുണ്ട്.
കുത്തുമുളക്, ഇതെന്താ? ഇഡ്ഡലി മാവ്, ദോശ, ഇഡ്ഡലി ദോശ മാവ്,
ഇഡ്ഡലി ബാവ്, ജീരകം കൊടുത്തപ്പോ തുമ്മലും. ശർക്കര നീര് അതുണ്ട്.
നീര്,
പിന്നെ ഇതെന്തത്?
ഉണ മാങ്ങ ഉപ്പിലിട്ടതാ, മാങ്ങ ഉണക്കിയത്, പഴം.
പഴം പഴം ഉണക്കി വെച്ചതുണ്ട്.
ആ, അമ്മ പഴം ഉണക്കി വെച്ചിട്ടുണ്ട്.
ഇത് പിന്നെ ഒരു തൈരുണ്ട്.
തൈരുണ്ട്,
പിന്നെ ഇതെന്താ? അത് കൂ കൂവപ്പൊടി.
കൂവപ്പൊടി,
എനിക്ക് ഇടക്കിടക്ക് കലക്കി കുടിക്കാനുള്ള കൂവപ്പൊടി. പിന്നെ ഇതിൽ മുളകുണ്ട്, ഇവിടുത്തെ ഇവിടെ ഉണ്ടായ മുളകുണ്ട്.
മുളക്,
പിന്നെ ചക്കക്കുരുണ്ട്.
ചക്കക്കുരു, അത്
ചക്കക്കുരു വെച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെച്ചുള്ളതാണ് കേട്ടോ. പിന്നെ അടുത്ത കള്ളിയില് ഇത്
ഏലക്കുണ്ട്.
സ്പൈസസ്, പട്ട, ഏലക്ക, ഗ്രാമ്പൂ അങ്ങനത്തെ സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ ഇത് തേങ്ങ ചിരകിയതുണ്ട്. പിന്നെ
എൻ്റെ എൻ്റെ ഭർത്താവ് വിളിക്കുന്നുണ്ട്. കട്ടായി കട്ടായി.
പിന്നെ ഇതാ മൂന്ന് മൂന്ന് ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി.
രണ്ട് നാല് വെളുത്തു വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി. അടിയിലെ കള്ളിയിലാണ് വിശ്വവിഖ്യാതമായ സാധനങ്ങൾ.
ഇനി ഇവിടെ ഇരിക്കട്ടെ, എന്നാലേ പറ്റുള്ളൂ.
Tin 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 tin.
പിന്നെ ഇതില് മഞ്ഞളും പിന്നെ നെല്ലിക്ക.
നെല്ലിക്ക ജ്യൂസ്.
അച്ഛന് ജ്യൂസ് അടിച്ച് കുടിക്കാട്ടാ. പിന്നെ ഇത് ക്യാരറ്റ്. ഓയ് നീര വണ്ടിയില്ലേ. ഇത് ക്യാരറ്റ്.
ഇതാ വീണ്ടും വിളിക്കുന്നുണ്ട്, വീണ്ടും വിളിക്കുന്നുണ്ട്.
പോരെ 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 ഇത് വേപ്പിൻ്റെ ഇല,
വേപ്പിൻ്റെ ഇത് ഇഞ്ചിയാ, ഇഞ്ചി ഇഞ്ചി.
ഇഞ്ചി. എന്തോ ഇഞ്ചി അമ്മ മറന്നിട്ടിരിക്കും കേട്ടോ.
അല്ലല്ല, അച്ഛൻ മേടിച്ചു എന്നുള്ളതാ കുറെ ഇഞ്ചി.
അമ്മയ്ക്ക് അവസാനം ഓർമ്മ ഉണ്ടാവില്ല. ഇത് മീ ഇത് ഉണക്ക മീനാട്ടാ.
ഉണക്കമീൻ, ഉണക്കമീൻ,
ഇതില് ഒരു അഞ്ചാറ് പച്ചമുളക്,
ഉണക്കമീൻ മാറ്റി.
പിന്നെ ശർക്കര, ഉണക്കമീന്.
ശർ
എന്താ ഉണക്കമീനമ്മ അത്?
മാന്തള് മാന്തള് മാന്തള്,
മാന്തളും മാന്തളും മുന്ത
മുള്ളനും മുള്ളനും.
ഇതെന്താ? പുളി.
പുളി പുളി
പുളിയല്ല, അലുവേ.
പുളി അലുവേ അലുവ പുളി
അലുവ.
പുളി പുളി.
ആ കറുത്ത പുളി ഇഞ്ചി പുളിയുടെ പുളി എന്ന് പറയുന്നമ്മ. പിന്നെ ഒന്ന്
ഒരു പലചരക്ക് കടയിൽ പോലും കാണാത്തത്ര പരിപ്പുകൾ ഞങ്ങളുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ കാണാം.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്
അമ്മയ്ക്ക് പോകുമ്പോ ഒരു പാക്കറ്റ് പരിപ്പ് തരുമോ?
നാല് നാല്
എന്റെ വീട്ടിലെ പരിപ്പ് കഴിഞ്ഞു അമ്മ.
നാല് പരിപ്പ് കേട്ടാ, കഴിഞ്ഞില്ല കേട്ടാ. ഇതൊരു കയ്യിൽ മുതിര. പിന്നെ ഒരു തുണി കഷണം. എന്തിനാ
ഒരു തുണി കഷ്ണം, ഒരു സ്പൂണ്, എന്നോ തിന്ന ചമ്മന്തിയുടെ സ്പൂണ്,
അമ്മ? ഇതെന്താ?
ഒരു തുണി കഷ്ണം ഫ്രിഡ്ജിലെ Fridge fridge ചീച്ച വയ്ക്കുമ്പോ തുടക്കാൻ വെച്ചതാ.
എവിടെ? ആ അത് ഇതിന്റെയാണ്. എന്തിന്റെയാണത്?
ഒരു സ്പൂണുണ്ട്.
ആ ചെറുപയറും കടലൊക്കെ മുളപ്പിക്കാൻ വെക്കില്ലേ, അതിന്റെ തുണിയാണത്.
ആ ആ ആ
അതെങ്ങനെ പെട്ടാവോ
ഇനി ഇതെടുത്തേക്കട്ടോ. പരിപ്പ് നാല് പാക്കറ്റ് കേട്ടോ പറഞ്ഞു.
അതിന്റെ അടിയിലല്ലേ.
കാണിക്കട്ടെ, നിക്ക വെയിറ്റ്. ഇത് നാല് പാക്കറ്റ് പരിപ്പ് കേട്ടാ. ഇതെടുത്തേക്കട്ടെ, കട്ട് ചെയ്തോ.
ഉം.
ഞാൻ അടുത്തത് അടുത്ത ഇത് ഇതിൽ കുറച്ച് അധിക സാധനങ്ങളുണ്ട്. ഇവിടെ നാല് പാക്കറ്റ് പരിപ്പ് ഇട്ടാ. Not the point. അമ്മേ ഇതെന്താ?
അണ്ടിപ്പരിപ്പ് വെച്ചതാ അതിൽ തോന്നുന്നുണ്ട്.
ഇല്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ
അണ്ടിപ്പരിപ്പ് മാത്രമേ ഉള്ളൂ. പിള്ളേര് കണ്ട അതിപ്പോ തീർന്നു.
അണ്ടിപ്പരിപ്പ്. ഇനി നാല് അഞ്ച് പരിപ്പ്, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്
മറ്റേത് ഇതാ. ശ്ശെ. എന്റെ അമ്മ പതിനാറ് പാക്കറ്റ് പരിപ്പുണ്ടായിട്ട് എനിക്ക് ഒരു പാക്കറ്റ് പരിപ്പ് തരാൻ എത്ര ബുദ്ധിമുട്ടൊക്കെ.
പതിനാറ് പാക്കറ്റ് പരിപ്പാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ രണ്ട് ഉഴുന്ന്, പിന്നെ ഒരു കടല. കടല് മുതിര ഒരു പാക്കറ്റ് ഉള്ളോട്ടം പോവാം. പിന്നെ തരി കുറച്ച് ചെറുപയർ. ഇതെന്താ?
മിളക ഉണക്ക.
ഇത് ഉണക്ക പുളിയാണോ?
ആ ഇരുമ്പാമ്പുളി ഉണക്കിയത്.
മാങ്ങ ഇരുമ്പാമ്പുളി.
ഇരുമ്പാമ്പുളി തന്നെ.
അമ്മ അത് ഇരുമ്പാമ്പുളി എന്നാ ഉണക്കിയതിരിക്കണ.
ആ ഇരുമ്പാമ്പുളി തന്നെയാ.
ഇരുമ്പാമ്പുളി
ഇരുമ്പാമ്പുളി ചേട്ടാ.
ആ ഇരുമ്പാമ്പുളി തന്നെയാ.
ഇരുമ്പാമ്പുളി.
ഇച്ചാമുവാ, ഇച്ചാമുവിനെ നല്ല ഇഷ്ടം. ഇച്ചാമുവാ,
ഈ ചമ്മുവാ,
പുളി വേണടിയേ?
ഈ ചമ്മു, ഈ ചമ്മു.
പുളി, ഉണക്കി പുളി തിന്നാ കടിച്ചേക്ക്. എന്തേ വീണൂടാ? എനിക്കാന്നൊന്നും വേണ്ടല്ലോ.
അവരൊന്നും തിന്നില്ല മോനെ.
ഇത് സുനീഷ് വിളിക്കുന്നു.
പുളിട്ടാ. ഇത് കുറച്ച് ബദാമ്, പിസ്ത, രണ്ട് മൂന്ന് മിഠായിട്ടാ.
മിഠായി.
പിന്നെ ഒരു വേപ്പിൻ്റെ ഇല. അപ്പൊ ഇത്ര പരിപ്പുകളാണ്. അമ്മേ അമ്മേ അമ്മേ, ഇത് അമ്മ വരീ. അമ്മ വരി. അവിടെ പോണ്ട, അവിടെ പോണ്ട. നീനോട് നീനോട് തിന്നു, നീനോട് തിന്നു. നീനോട് കാട്ടി കൊടുക്കണം. വേണ്ട വേണ്ട, അമ്മമ്മ ചീത്ത പറയും. അല്ല, അങ്ങനെ കാണാൻ കാണുന്നത് വന്നു നീ തിന്നും മുടിയില്ല. മതി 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 മതി, പൊക്കോ പൊക്കോ. ഇല്ല, നീ എങ്ങടെ? ആകെ മൂന്നെണ്ണുള്ളയില്ലേ? ഇല്ല ഇല്ല, വേണ്ട. അങ്ങോട്ട് കൊടുത്തു അമ്മാമ്മേടെ ചീത്ത കൊടുക്കി. ചെക്കോ അമ്മാമ്മ ചീത്ത പറയട്ടാ. ആ മിഠായി എടുത്തോണ്ടോ അമ്മ? ഇത് എടുത്തേക്കാ. അത് ഇവിടെ വെക്കണു. റാജില് കഴിഞ്ഞു വന്നിട്ട്. ഏ
അല്ല, ആ തുണി ഒന്ന് തുറച്ച.
അടുത്തൊരു പണി കിട്ടി. Fridgetour നടത്താൻ പോയ ചിതൊക്കെ ഒരു പണി കിട്ടി. ഫ്രിഡ്ജ് വൃത്തിയാക്കല്.
അത് വെറുതെ തുറച്ചാ കരടോട് പോന്നാ മതി. മുന്തിരിയുണ്ട് പരിപ്പ്.
എന്താ പറഞ്ഞു?
ഞാൻ പറഞ്ഞില്ല.
ക്ലാസ്സിലെ ലിഷി ജോർജാണ് വീഡിയോ കാണാറ്. അപ്പൊ ഇതൊക്കെ കാണുന്നാണ് പറയുന്നത് കേട്ടാ. ഇനി അടുത്ത് ഡോറിൽ എന്തൊക്കെയുണ്ട് നോക്കാം. ഡോറില് മിഠായി, എന്നിട്ട് മിഠായി പൊട്ടിച്ചത്, ഡപ്പയിലിട്ടത്, പിന്നെ ഒരു വാനില സോസ്, പിന്നെ കേക്കിന്റെ ന്യൂസ്, പിന്നെ ഒരു നാരങ്ങ, ചെറുനാരങ്ങ, പിന്നെ മുട്ട.
പൊട്ടിച്ചത് പിള്ളേര് തിന്നെ ബാക്കി. നോസ്. മുട്ട ഇത് കടയിൽ നിന്ന് മേടിച്ച മുട്ടകൾ
ഇത് ദാ കുറേ പച്ചമുളക്, പിന്നെ ഒരു ഇഞ്ചി.
ഉണങ്ങി കടിച്ച ഇത്. ഇത് ഞങ്ങളുടെ വീട്ടിലത്തെ കോഴി മുട്ട ഇട്ടത്.
ഞങ്ങളുടെ വീട്ടിലത്തെ ഇത് ഇത് ഓയിൽ ഇതാക്കണം, ഇത് ഈസ്റ്റ്, ഇത് നാരങ്ങ പിഴിയണത്.
നാരങ്ങ പിഴ നാരങ്ങ പിഴിയുന്ന സാധനം.
അതാണ് ഇതിലുള്ളത്. ഇനി ഇതിൽ കുറേ ചവറുകൾ ഇരിക്കുന്നുണ്ട്. ഇതിൽ നാല് അഞ്ചോ ബദാം, പിന്നെന്താ
അണ്ടി കരിഞ്ജീരകം തോന്നുന്നുണ്ട്.
കശ കശ അത് ഉണക്കമുന്തിരി.
ആ അല്ലല്ല, മുന്തിരി, കറുപ്പ് മുന്തിരി, കറുത്ത മുന്തിരി, വെള്ള കറുപ്പ് മഞ്ഞ, കറുപ്പും മഞ്ഞയും മുന്തിരി കേട്ടോ.
അത് ചോ അത് വെള്ള മുന്തിരി, മഞ്ഞ മഞ്ഞ മുന്തിരി,
ചൂട് തുടങ്ങി. പിന്നെ ഒരു ചുക്ക് കാപ്പിയിലെ ഇത് കേട്ടോ പൊടി.
പൊടി, ഉലുവേറെ പൊടി പൊടിച്ചൂലേ? എന്താ സാധനം എന്താന്ന് മനസ്സിലാവുന്നില്ല.
അമ്മ ഇതെന്തമ്മ? ഓണർ വരണം. ഈ ഫ്രിഡ്ജിന്റെ ഓണർ വന്നാലാണ് ഇത് എന്താ സാധനം അറിയുള്ളൂ. അമ്മ വാ, welcome to our fridge. ഇതെന്താ?
അത് പെരുംജീരകം പൊടിച്ചതിന്റെ കട മോദകം. ഇത് ഇനി മല്ലി പൊടിപ്പിക്കുമ്പോ അതിലിട്ട് പൊടിക്കാം പെരുംജീരകത്തില്.
പിന്നെ
ഒരു ടിപ്പാണ്ടത്
മൂന്ന് ജാതിക്ക.
ജാതിക്ക
എന്താ ആവുത്ര നോക്ക്, എത്ര എണ്ണം ഉണ്ട് നോക്കട്ടോ. രണ്ടെണ്ണം വെച്ചേക്കണ.
വേറൊരു ഡപ്പയിലുണ്ടായിരുന്നല്ലോ
ഉണ്ട് ഉണ്ട്.
ഉണ്ട്, അതിലുണ്ട്
പുതിയത്.
ഇതിലേട്ടോ ഞാൻ അമ്മയ്ക്കൊരു പണി. എന്നിട്ട് ചുക്ക്, രണ്ട് കഷ്ണം ചുക്ക്.
ചുക്ക്.
ചുക്കൊക്കെ ആവശ്യമായ സാധനാ. എന്താ നിനക്ക് എന്താ കളിയാ?
ഇനി ഇതൊക്കെ റീസ്റ്റോർ ചെയ്യാം.
അയ്യോ, ഇതൊരു അതാ ഈച്ചമൂന്റെ ഈച്ചമൂന്റെ
നല്ലതാ. വായി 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 അങ്ങോട്ട് കാക്കിട്ടോ.
ആ അത് അവിടെ പിടിക്കാൻ.
അതാ അവന്റെ അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിട്ട് വെച്ച
ഇനി ഇത് അടുത്തത് ഇതെന്താ? ലിക്രൈസ് ഓറഞ്ച് പീല ഏതാ?
അത് മറ്റേ പരി പരിപ്പില്ലേ, ദാ എന്താ
ചുവന്ന പരിപ്പ്,
ചുവന്ന പരിപ്പ്, ചുവപ്പ് പരിപ്പ് പൊടിച്ചത്,
റോസ് ദാള,
റോസ് ദാൾ എന്തോ പറയുന്നുണ്ടമ്മ. നമ്മളെക്കാട്ട് കൂടുതൽ അമ്മയ്ക്കറിയാം. ഇത് പാൽപ്പൊടിയല്ലേ?
ആ പാൽപ്പൊടി,
ഇത് പാൽപ്പൊടി. ഇത് ഇത് ചൊവ്വ ചൊവ്വ ഇതിന് വേറെന്താ പറയുന്നത്?
ചവ്വരി, ചവ്വരി അല്ലേ?
ചവ്വരി ചവ്വരി
ചൊവ്വ ചൊവ്വ. പിന്നെ വെള്ളം കുപ്പിയുണ്ട്, വെള്ളം കുപ്പിയല്ലേ. പിന്നെ അച്ഛൻ്റെ ഇൻസുലിനാണ് ഇത് രണ്ടും.
ഇൻസുലിൻ ഇൻസുലിൻ
അച്ഛൻ തീരെ ഷുഗർ ഇല്ലാത്ത കാരണം ഇൻസുലിൻ ഇടക്കിടക്ക് കുത്തണം. മധുരം തീരെ കഴിക്കില്ല. പിന്നെ അടുത്തത് എന്താ?
ചിയാ സീഡ്സാ, ഫ്ലാക്സ് സീഡാ, എന്താ
ആ ഫ്ലാക്സീഡ്.
ഫ്ലാക്സ് സീഡ് പൊടിച്ചത്. നിങ്ങള് ഫ്ലാക്സ് സീഡ് പൊടിച്ചത് കേട്ടാ.
ആ പൊടിച്ചോ
അതിന്റെ പൊടിച്ച്
അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യാൻ പോ.
സൗകര്യത്തിന്. അല്ല പൊടിച്ചത്
ആ ഇത് ചിക്കൻ മസാല കേട്ടാ. പിന്നെ സോയാ സോസ്, ടൊമാറ്റോ സോസ്, പിന്നെ ഇത് ഇത്
ഇതാ ചോന്ന ദാല്.
അതാല് അത് പൊടിച്ചാൽ മതി.
ഇത് പൊടിച്ചതാണ് ഇവിടെ ഇരിക്കുന്നത്. ഇത്
അത് എന്തോ സീഡ് തന്നെയാണത്.
ഇത് കസകസ് കസകസ്
ഇത് കശ കശ.
ആ,
ഇത് ജ്യൂസില് ഒക്കെ ഷേക്കിലൊക്കെ ഇടുന്ന് പറഞ്ഞിട്ട് വെച്ചതാണ്. കാലം കൊറേ വാങ്ങിക്കൊടുന്ന് വെച്ചിട്ട് ഇതുവരെ ഇത് പൊളിക്ക് പോലും ചെയ്തിട്ടില്ല.
രണ്ട് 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 മൂന്ന് രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടാവും.
ആ
പാല് കിട്ടിയ സമയമായി.
പിന്നെ ഇതില് ചുക്കന്നില്ല, ഇത് അതില് രണ്ട് ചുക്ക് വെറുതെ ആവശ്യമില്ല, അത് വെച്ചത് അത് ഇതിലിട്ടേച്ചാ മതി.
ആ ആ പാല് കൊടുക്കണം.
ഉം അടുത്ത
ആ ഉണക്കില്ലേ. ഇനി ഇതില് എന്താ നോക്കാം. അമ്മേ, ഇത് കാപ്പിപ്പൊടിയാ.
ആയി കാപ്പി പൊടി വേണ്ടിട്ടാ.
അവനാണ് കാപ്പിപ്പൊടി ചായ കാപ്പി ഉണ്ടാക്കണ അവനാണ്.
അവ കാപ്പി ഉണ്ടാക്കണ ആള് ഇവിടെ കാപ്പി ഉണ്ടാക്കുന്ന ആളാണ് ഈ നിൽക്കുന്നത്.
ആ അടിപൊളിയായിട്ട് കാപ്പി ഉണ്ടാക്കും. ഇത് ഇത് വേറെ
എന്തിന്റെ പേരത്?
ഇത് ഏലക്ക
ഇതെന്തിന്റെ പേരാ?
ആ, ഇത് ഏലക്ക പൊടിച്ച് വെച്ചുള്ളത്.
ഏലക്ക ഏലക്ക അതിന്റെ അടിയിലാണ് ഇത് പൊടി, മുകളില്
ഏലക്ക പഞ്ചസാര കൂടി പൊടിച്ച് വെച്ചുള്ളത്.
അതിന് ഇത് മറ്റേ സാധനമാണ്.
അത് അതുണ്ടാവും. അതിലടി കിടക്കണം കുറച്ചാളായില്ലേ.
ഏ ഇനി ഈ സെക്ഷന് അമ്മോടെ ഉണ്ടായാലേ പറ്റുള്ളൂ, കാരണം ഇതിന്റെ പേര് എനിക്കറിയില്ല. ഇത് എന്താ ഓറഞ്ച് പീല ഏതാ
ഓറഞ്ച് പീ ആ ഓറഞ്ച് പീ പൗഡറും ലിക്കറൈസ് പൗഡറും.
രണ്ട് കൂടിട്ടാ ഓറഞ്ച് പീൽ പൗഡറും എന്താ
സൗന്ദര്യവർദ്ധന
ഇരട്ടി മധുരം.
ലിക്കറൈസ് ആ ആ സാധനങ്ങൾ തന്നെ. ഇത് അമ്മേടെ സൗന്ദര്യ സംരക്ഷക സാധനങ്ങളാണ്.
സൗന്ദര്യ സൗന്ദര്യവർദ്ധന വസ്തുക്കൾ.
അതെന്താ സൗന്ദര്യം കൊണ്ട് നടക്കാൻ വയ്യ.
ഇത് ഇത് കരയാമ്പൂ, ഇത് കരയാമ്പൂ.
ഇതെതിട്ട് ഉണങ്ങി കടിച്ചിട്ട് കരാമ്പൂ കരാമ്പൂ അത്
ഇത് ഇതില് പിന്നെ നാല് നാല് കഷ്ണം പട്ടയൊക്കെ ഇട്ട് പിന്നെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇത് ഓർമ്മ ഉണ്ടാവില്ല പിന്നെ.
അത് വീണ്ടും അതിലിട്ട് വെച്ചോ.
അതിലുണ്ട് കൊണ്ട് ഇത് കരയാമ്പൂ അതിലുണ്ട് കൊണ്ട്.
കരാമ്പൂ അതിലുണ്ട് തോന്നുന്നുണ്ട്.
ആ ഉണ്ട്.
അപ്പൊ പിന്നെ ആ കുപ്പി ഒഴിഞ്ഞിട്ടി അടുത്ത തവണ വീട്ടിലേക്ക് പോ കറി കൊണ്ടുപോകാനുള്ള പാത്രമായി.
ഇനി ഇത് ഇതെന്തിട്ടാ
അത് ഉലുവ പൊടിയാവും.
അത് ഉലുവപ്പൊടി.
ഇത് ഉലുവ പൊടിട്ടാ.
കറക്റ്റ്.
അപ്പൊ ഇതൊക്കെയാണ് അമ്മേടെ ഫ്രിഡ്ജിലുള്ളത്. എന്തില്ലല്ലോ, ഇതാണ് അമ്മേടെ ഫ്രിഡ്ജിലുള്ളത്.
സാധാരണ എല്ലാവരും ഫ്രിഡ്ജിൽ കാണുന്ന സാധനങ്ങളാണ് ഉള്ളത്. പക്ഷെ രണ്ടെണ്ണം എക്സ്ട്രാ ഉണ്ടെന്ന് മാത്രം ഞങ്ങളുടെ ഫ്രിഡ്ജിൽ.
എന്നിട്ട് എക്സ്ട്രാ
ബീറും കുപ്പി ബീറും കുപ്പി
ഏ ബീറും
കറണ്ടില്ലേ? വെള്ളം
കറണ്ട് ഓഫ് ചെയ്തിട്ടില്ല.
കറണ്ട് ഓഫ് ആക്കിട്ട. അപ്പൊ ഫ്രിഡ്ജിന്റെ ഉടമസ്ഥനെ കണ്ടു.
ഇതാണ് ഞങ്ങളുടെ ഫ്രിഡ്ജിന്റെ ഉടമസ്ഥ.
ഇവരെ വീട്ടിലൊന്നും സാധനങ്ങൾ മേടിച്ചേക്കില്ല. ഞങ്ങൾ കാശ് കൊടുത്ത് സാധനങ്ങൾ മേടിച്ചേക്കുന്നുണ്ട്, അതുകൊണ്ടാണ്.
ആരെങ്കിലും പാലുണ്ടോ?
ഇനി അടുത്തത് ചേച്ചിയുടെ Fridge tour എടുക്കാം.
ആ അതിലൊന്നും ഉണ്ടാവില്ല.
ആ അതന്നെ അതന്നെ പറയാം.
അതിൽ പാട്ട ഫ്രിഡ്ജിൽ പാട്ട.
ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാ
പക്ഷെ ഇതില് പച്ചക്കറി ഇല്ല. പച്ചക്കറി അവസാനിച്ചിട്ടില്ല. ക്യാരറ്റ് മാത്രമല്ല ഉള്ളൂ, തക്കാളി.
തക്കാളി തക്കാളി
തക്കാളി കണ്ടില്ലല്ലോ ഞാന്.
തക്കാളി തക്കാളി ഉണ്ട്.
പിന്നെ പച്ചമുളക് നാലെണ്ണം അഞ്ചെണ്ണം.
ആ കുറച്ചോളം പച്ചക്കറി പച്ചക്കറി മേടിയാണ്.
ഇഞ്ചിണ്ട്.
പച്ചക്കറി ഒക്കെ അവസാനിച്ചിട്ടില്ല.
ആ ഇപ്പൊ വരാം.
ഉപ്പേരിക്കുള്ളത് വെള്ളരിക്ക, മത്തങ്ങ അതൊന്നുമില്ല.
പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്, അമ്മേന്റെ കുഞ്ഞിയത്. അതിലാണ്. പിന്നെ സബോള ഒന്നും ഇല്ലാന്ന് ചോദിക്കുന്നു അവിടെ. ഇവിടെ സബോള ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊന്നും കടിച്ചട്ടെ വാ. ഇനി ullikottayile എന്താ ഉണ്ടെന്ന് നോക്കട്ടെ വെറുതെ. ullikottayile ഇതാ ഇത് പൈപ്പ്, ഏ എന്താ പറയാ, ആ ഒരു ഹോസ് കണക്ട്
പൈപ്പിന്റെ ആപ്പ് ആപ്പ് അത് ജോയിന്റ് ജോയിന്റ്
ജോയിന്റ്
ഹോസ് കണക്ട് ചെയ്യുന്ന സാധനം. പിന്നെ ഇതാ ഒരു എന്താ ചരട്, പിന്നെ ഒരു വർക്ക് ചെയ്യാത്ത ഒരു ബൾബ്, ഇത് കൊണ്ട് കളഞ്ഞു വിടുന്ന.
ചരട്. ഉം.
ആ
പിന്നെ ഇതാ ഒരു സ്പ്രേ ബോട്ടിൽ, പിന്നെ അടക്ക വെട്ടണ കത്തി,
അത് മേടിച്ചതിന് ശേഷം അടക്കി കൊടുക്കിട്ട് വന്നിട്ടില്ല.
പിന്നെ വയ്യാണ്ടായി.
പിന്നെ ഒന്ന് ഒന്ന് രണ്ട് ഇതാ വേണ്ടാത്ത ആവശ്യമില്ലാത്ത ഇത്.
ആ
ആ പിടിക്കാൻ കുപ്പി പിടിക്കടാ.
മരുന്നിട്ട് ഇതാ പിടിക്കാനുണ്ട്.
ആ മൂന്ന് സാധനങ്ങൾ കേട്ടോ, ആവശ്യമില്ലാത്ത കഴിഞ്ഞത്. പിന്നെ ഇതാ വെളുത്തുള്ളി ഒരു കവർ കവർ ഷാമ്പുവാ
ഷാമ്പു തേക്കാനുള്ള കവറ്,
ഇതായി ചെയ്യാനുള്ള
ഡൈ
ഡൈ ചെയ്യാം. ആ അത് ഇതിലാണ് എന്താ
ഡയറ്റുള്ള കവറ്,
അന്ന്
ഇത് ഞാൻ ഇതിലിട്ട് കൊടുക്കണം. ഇതവിടെ
അത് അടിയില് അടിയിൽ കവറുണ്ട്, വേസ്റ്റ് കവർ, പ്ലാസ്റ്റിക് ഉണ്ട് കവർ.
ഇതാ ഹരിത ഹരിതകർ ഓ ഹരിതകർമ്മസേനയുടെ കവർ.
മഞ്ഞ കവറ്.
ഇനി അടുത്തത് ഇതാ കയറ്, ഇതമ്മയ്ക്ക്
കയറ്,
ആയിട്ടാ
അഴക്ക കെട്ടാനുള്ള കയറ്. പിന്നെ ഇതില് ശിവേരെ കളിക്കണ ഒരു സാധനം ഇതിലിട്ട് കൊടുക്കാം. പിന്നെ പിന്നെ ഇതില് ചരട്, പിന്നെ സബോള.
സബോള,
എന്ത് ചീഞ്ഞുണ്ടോ?
ചീഞ്ഞ ചീയാറായിട്ടുണ്ട്.
എന്താ
പിന്നെ അടുത്തതില് ഒരു വെറുതെ ഒരു കവറ്, പിന്നെ പോക്കിമാന്റെ കാർഡ്.
ചോന്നുള്ളി.
ഈ പോക്കിമാന്റെ കാർഡ് പോക്കിമാന്റെ കാർഡൊക്കെ.
ഇതെന്താ പപ്പടം?
അയ്യോ ഫ്രിഡ്ജിൽ ഒരു പപ്പടത്തിന്റെ കുറവുണ്ട് കേട്ടോ. പപ്പടം വന്നിട്ടുണ്ട് ഇപ്പോ. പിന്നെ
ചോന്നുള്ളി.
ചുവന്നുള്ളി. ഇത് ആവശ്യമുള്ള അമ്മ കവറ്
പിന്നെ അടിയിൽ നല്ല കവറാണ്, എന്തായാലും വീട്ടിൽ പോകുമ്പോ കൊണ്ടുപോവാ.
അതാ ഇതൊക്കെയാണ്. പിന്നെ ഒരു ചാക്ക്, പിന്നെ ഒരു ഐസ്ക്രീമിന്റെ ബോള്
ബോൾ വേണം.
എന്നാ കളിക്കൂ.
ആയിലൊന്നുമില്ല.
ഉം.
പിന്നെ ഇതാ എന്നിട്ടാ പടക്കം, ഇത് കുറുക്ക മെനയുള്ള ഓലപ്പടക്കം.
കോഴി കുറുക്കൻ മഞ്ഞ
അവളെ ഞാൻ പൊട്ടിക്കണം. ഇച്ചി പൊട്ടിക്കണ്ട.
ഇതിലെന്നിട്ടാ
കവറുകളാവും ആണിയ
എന്തൊക്കെ ഉണ്ടെന്നാ ആ ആണി. പിന്നെ പിന്നെ ഒരു ലോഡ് ഇത്
അതൊക്കെ എടുത്ത് വെച്ചുള്ള അടി ഞാൻ എന്തെങ്കിലും ആവശ്യം വരുമ്പോ
ഇതൊക്കെ ഒരുമിച്ച് വെച്ചൂടെ?
അതെ, ഞാൻ ഇച്ചി
ആ അപ്പൊ പിന്നെ
ഇതിലുണ്ടോ?
പെടുക്കം പൊട്ടിക്കണം.
അതിലുണ്ട്. ആ ഇപ്പൊ ഇപ്പൊ പടക്കം പിടിക്കാൻ പറ്റില്ല, ഇപ്പൊ കൂർക്കം വരുന്നില്ല.
അപ്പൊ ചാക്ക് ചാക്ക് നൂല്,
അതെന്തിന്റെ ഒരു ഇത് ജോയിന്റ് ആണ്.
അതെന്തോ ബാത്റൂം ബാത്റൂമിന്റെ പണിക്ക് വന്നപ്പോ എന്തോ സാധനം കൊണ്ടുവന്നു.
പിന്നെ ഒരു പൈപ്പ്,
ജോയിന്റ്
പിന്നെ ഒരു
മാക്സിയുടെ ഒരു മാക്സിയുടെ അടിവെട്ടി അടിച്ചതിന്റെ ഒരു കഷ്ണം,
അത് പോട്ടെ. പിന്നെ പിന്നെ അത്
വലിയ ചുമന്നുള്ളി വേറെ.
ബാൻഡേഡിന്റെ സാധനം.
ഇതെന്തിനാ നടത്തിട്ട്
അത് ഓലപ്പൊടി കിട്ടി.
എന്തിനാ അത് സാധനം?
അത് കളയണ്ടല്ലോ, ഓലപ്പൊടി കിട്ടിക്കലോ.
ഓലക്കുടി കെട്ടേക്കുന്നത്, ഞങ്ങളുടെ വീട്ടിൽ ഓലക്കുടി കെട്ടേക്കുന്ന സാധനമാണ് ഇത്. പാൻറ്റേഡ്.
ഇട്ടേക്കണ ബാൻഡേജ്, പിന്നെതാ Pipe,
കുറച്ച് നേരത്തെ പോയിട്ട് വരാം വീട്ടിലേ. Thank you.
pipe,
പിന്നെ പിന്നെയും ഒരു കണക്ട് ചെയ്യണ സാധനം, ഉരുളൻകിഴങ്ങ്, പിന്നെ ഏതാ എന്താ
അടുത്ത വ്ളോഗ്.
അളവ് അളവ് ഗ്ലാസ്.
അളവ്, ഇതൊക്കെ ജാ- എന്താ പറയാ, കൂപ്പായ പിടിച്ചിട്ടുണ്ട്.
ദേ വേറെ കുറച്ച് ഉള്ളി.
അതാ ചില പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇത് എന്താ വെല്ലുള്ളി, കുറച്ചും കൂടി വെല്ലുള്ളി അല്ലേ? അല്ല പറഞ്ഞു.
ആ അത് കാണ കാണുമ്പോ കാണുമ്പോ മേടിച്ചോണ്ടിരണ അച്ഛൻ.
അത് പീക്രാണ്ടി.
കുറച്ച് വെല്ലുള്ളി.
നിങ്ങളുടെ മറ്റേ.
ആ ഞാൻ എടുത്തു, പപ്പടം എടുത്തു ഫ്രിഡ്ജില്.
പപ്പടം എന്ത് ഇത്ര അധികം പപ്പടം?
അത് കൊണ്ട് ഗൾഫിൽ കൊണ്ടുപോകണം.
വല്യച്ഛന് കൊടുത്തേക്കണം. പിന്നെ ഉമ്മക്ക് ഇവിടെ ഉള്ളത്.
വെളിച്ചെണ്ണ കൊടുത്തേക്കണം.
അപ്പൊ അതിനാണ് ഇത്ര അധികം. അപ്പൊ ഇതൊക്കെയാണ് അമ്മേടെ ഫ്രിഡ്ജിലും അമ്മേടെ ഉള്ളിക്കൊട്ടയിലും ഉള്ളത്.
ഉള്ളിക്കോട്ടയിലുള്ള സാധനം. അപ്പൊ ഞങ്ങളുടെ fridge tour ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കല്ലേ.
ഉം. ഉം. എന്ത് വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല പറയാം. അമ്മ ഇടക്കിടക്ക് പറയാറുള്ള ഡയലോഗാണ്, എന്ത് വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല.
എന്ത് വീഡിയോ നിങ്ങൾക്കൊന്നും റീച്ച് കിട്ടുന്നില്ല.
അപ്പൊ ശരി, കരയണ്ട കരയണ്ട. അപ്പൊ ബൈ.
ബൈ.